ആർദ്ര ഞാൻ അടൂൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മാസമാണ് ഇതെൻ്റെ അഞ്ചാമത്തെ പുതുക്കലാണ് ഞാൻ ആദ്യം കൃപാസനത്തെ പറ്റി അറിയുന്നത് ഞാൻ അമ്മയായിട്ട് അടുത്തൊരു ഷോപ്പിൽ പോവുകയും അവിടെ ഒരു അങ്കൾ എനിക്ക് കൃപാസന പത്രം തരികയും ചെയ്തു തന്നു കഴിഞ്ഞപ്പോഴത്തേന് ഞാനത് വീട്ടിൽ കൊണ്ടുവന്നു എൻ്റെ കയ്യിലൊരു ബുക്ക് ഉണ്ടായിരുന്നു ഞാൻ എപ്പോഴും പ്രാർത്ഥനയൊക്കെ നോട്ട് ചെയ്തു വെക്കുന്ന ബുക്കായിരുന്നു അതൊരു ലിങ്ക് ഞാൻ കണ്ടു യൂട്യൂബിലെ ആ ലിങ്ക് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ഫോൺ അന്ന് തന്നെ ഞാനത് ഓപ്പൺ ചെയ്തിട്ട് എനിക്കൊരു പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥന അതിൽ കിട്ടി കിട്ടിയെനിക്ക് അന്നത് എന്തുവാണെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഞാനത് വീട്ടിൽ കൊണ്ടുവന്ന് പ്രാർത്ഥന ഇങ്ങനെ സ്പീഡിൽ പൊക്കോണ്ടിരിക്കുവായിരുന്നു ഞാനത് പോസ് ചെയ്ത് വെച്ച് പോസ് ചെയ്ത് വെച്ച് ഫുള്ള് എടുത്തു ഇതെൻ്റെ അമ്മയുടെ അനിയത്തി മോളുമാണ് ഞാൻ പ്രാർത്ഥന കൊടുത്തായിരുന്നു അവരന്നോട്ടേത് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു പിറ്റേ ദിവസം കറക്റ്റ് എൻ്റെ ഡ്രൈവിംഗിൻ്റെ ടെസ്റ്റാണ് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയത് പോയി പോയിക്കഴിഞ്ഞാൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡിഗ്രി കാലയളവിൽ ആണിവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നത് ഫസ്റ്റ് ഞാൻ സത്യമന വൺ ഇയർ കൊതിച്ചാണ് ഇങ്ങോട്ട് വരുന്നത് കാരണം ആരും എന്നെ കൊണ്ടുവരാനില്ലായിരുന്നു ഞാൻ വീട്ടിൽ പറയുമ്പോഴും അമ്മ പറയും ആലപ്പുഴയല്ലേ ഇത്രയും ദൂരമല്ലയോ എങ്ങനെ പോകും അപ്പം ഞാൻ പറഞ്ഞ എനിക്ക് പോകണം ഒരുപാട് പേര് പോകുന്നുണ്ട് എന്ന് പറയും ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടുള്ളത് തന്നെയാണ് എൻ്റെ വീട്ടിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ആൻറ്റി വന്നു ആൻറ്റി പിന്നെ ഒരു പ്രഭാസന പത്രം കൊണ്ടു തന്നു അപ്പം ഇതിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞു ഞാൻ എന്നെ കൊണ്ടുപോകണമെന്ന് ആൻറ്റിയുടെ അമ്മ പറഞ്ഞു ഞാൻ ആ വഴി ആൻറ്റി ഇവിടെ വന്നു ഇവിടെ ഇതെന്താ ഇവിടെ നടക്കുന്നതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഉടമ്പടി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല ഞാൻ ചോദിച്ചു ആൻറ്റി ഇതെന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു മോളെ ഇത് ഉടമ്പടിയാണ് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമോ ആൻറ്റി എടുക്കാൻ പറഞ്ഞു മോക്കും പറ്റും പക്ഷേ ഇപ്പം എടുക്കണ്ട നീ വീട്ടിൽ ചോദിച്ച് ഒരുങ്ങി പ്രിപ്പയർഡ് ആയിട്ട് വന്നിട്ട് എടുത്താൽ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കേ എന്ന് പറഞ്ഞിട്ട് പിറ്റേ എനിക്ക് വീട്ടിൽ ചെന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചു മാതാവിയെ ഞാൻ എനിക്കിതെടുക്കാമോ എനിക്കിത് പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചു എനിക്ക് ശക്തമായ തീരുമാനം തന്നു നീ വന്ന് എടുക്ക എന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വന്നത് ഒറ്റയ്ക്ക് വന്ന് ഉടമ്പടി എടുത്തു എനിക്ക് ആദ്യം തന്നെ മാതാവിനെ എടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി ഞാൻ അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു മാതാവിയെ എനിക്ക് ഒരു അനുഗ്രഹം കാരണം ഈ അമ്മയെടുക്കാനുള്ളതെന്ന് അങ്ങനെ എനിക്കത് കിട്ടി ഞാൻ വീട്ടിൽ ചെന്ന് രണ്ട് മാസം കഴിഞ്ഞ് പ്രോപ്പറായിട്ട് നോക്കി പിന്നെ എനിക്ക് ഉടമ്പടി കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയില്ല ഞാൻ ഡിഗ്രി പീരീഡിലേക്ക് വന്നപ്പോഴത്തേന് പ്രാർത്ഥന രാവിലെ എഴുന്നേക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുടക്കി മുടക്കിക്കഴിഞ്ഞ് എനിക്കിത് പ്രോപ്പർലി കൊണ്ടുപോകാൻ വന്നില്ല ലാസ്റ്റ് എൻ്റെ ഡിഗ്രിയുടെ ഫൈനൽ എക്സാമിന് എനിക്ക് ഒരു പേപ്പർ കിട്ടുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല പക്ഷേ ഞാൻ അമ്മ മാതാവിനും അതോട് പ്രതീക്ഷിച്ചു ഞാനത് മറന്നെങ്കിലും അമ്മയത് മറന്നില്ല അമ്മ എനിക്ക് ആ പേപ്പർ തന്നു അവസാനം ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞ് വൺ ഇയറായി ട്വൻറ്റി ത്രീ പാസ് ഔട്ടാണ് ഞാൻ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഡിഗ്രി കഴിഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചു ഇനി ഒരിക്കലും എനിക്ക് ജോ എനിക്ക് ജോലി മതി ഇനി ഞാൻ ഒരിക്കലും ഐ എൽ ടി എസ് അങ്ങനൊരു കാര്യങ്ങളിലേക്ക് പോകത്തില്ല ഇവിടെ ഫസ്റ്റ് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന ഇപ്പോഴും ഞാൻ ഓർക്കുന്നു മേളിൽ നിന്നപ്പോഴത്തേന് എൻ്റെ മനസ്സിലൊരു ബോധ്യം തന്നു നീ ഐ എൽ ടി എസ് നിയോഗം വെക്ക വെക്ക വെക്കെന്ന് പറഞ്ഞു ഞാൻ വെച്ചില്ല കാരണം എന്നെക്കൊണ്ടത് പറ്റത്തില്ല എന്ന് എനിക്ക് സ്വയം അറിയാം കാരണം ആവറേജ് ആണ് ഞാൻ അതുകൊണ്ട് ഞാൻ വെച്ചില്ല ഞാൻ തിരിച്ചു പോയി തിരിച്ചു പോയിട്ട് ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഏറ്റവും സന്തോഷത്തോടെ പറയാൻ വന്നേക്കുന്നത് ഇന്നലെ എൻ്റെ ഐ എൽ ടി എസിന് റിസൾട്ടാണ് ജർമ്മൻ സ്കോർ എന്ന് മാതാവിനെ അനുഗ്രഹിച്ചു ഞാനത് ഭയങ്കര ഡിഫിക്കൽട്ടിലോട്ടാണ് ആ ഒരു പ്രോസസ്സിലേക്ക് എത്തിയത് ഞാൻ വീട്ടിൽ പറഞ്ഞു അമ്മ എനിക്ക് ഐ എൽ ടി സി പോകണം പഠിക്കണം വീട്ടിൽ പറഞ്ഞു എന്തിനാണ് വെറുതെ പൈസ ചിലവാക്കി നീ എന്തിനാ പോകുന്നത് നിനക്കത് കിട്ടത്തില്ല എല്ലാവരും ഡിമോട്ടിവേഷൻ ആരും സപ്പോർട്ടില്ല ഞാൻ ഒറ്റയ്ക്ക് എല്ലാ കാര്യത്തിനും ഞാൻ ഒറ്റയ്ക്ക് ഞാൻ പറഞ്ഞു കിട്ടും ഉടമ്പടി നിന്ന ആളായാലും ഞാൻ പറഞ്ഞു എനിക്ക് കിട്ടും ഉറപ്പായിട്ടും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം പോയി ജാനുവരി മാസം ഈ വർഷം ഞാൻ ആദ്യം പോയി ജോയിൻ ചെയ്ത് അക്കാഡമിയിൽ മൂന്ന് ദിവസം ക്ലാസ്സിൽ എനിക്ക് പോകാൻ പറ്റിയുള്ളൂ എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലായി വയ്യാണ്ടായി ആ ഒരു സ്റ്റേജിൽ എനിക്ക് പ്രോപ്പർലി കൊണ്ടുപോകാൻ പറ്റിയില്ല എന്നുടമ്പടി വീണ്ടും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു എന്നിവിടെയൊന്ന് ഞാൻ കറി പ്രാർത്ഥിക്കും ലാസ്റ്റ് ഞാനിവിടെ വന്ന് ടെക്സ്റ്റ് എടുത്ത് ഈ ആൾക്കാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു മാതാവി എനിക്ക് നീ ഒരു വഴി തുറന്നു തന്നേ പറ്റൂ എന്ന് ഞാൻ ശക്തമായിട്ട് പറഞ്ഞു എനിക്ക് വീട്ടിൽ ചെന്നു ഞാൻ ടെക്സ്റ്റ് എടുത്തു പൊട്ടിക്കറിഞ്ഞു തുറന്നപ്പോഴത്തേനെനിക്ക് സുഗന്ധാഭിഷേകം ലഭിച്ചു മനസ്സിലായി ഇതാണെൻ്റെ വഴിയെന്ന് മനസ്സിലായി ഞാൻ അക്കാഡമിയിൽ പോയി വീണ്ടും വീട്ടിൽ വാശി പിടിച്ച് എൻ്റെ ഒരാളെ നിർബന്ധ പ്രകാരം എന്നിട്ട് എൻ്റെ അച്ഛൻ പറഞ്ഞു ഒരേ ഒരു അവസരം തരും നീ എഴുതിയെടുത്തോണോന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല കാരണം ഒമ്പതും പത്തും പട്ടം എഴുതിയിട്ട് ആൾക്കാർക്ക് ഇട്ടാത്ത ഓരോ കാര്യങ്ങളും ഞാൻ കേൾക്കുന്നുണ്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു മനസ്സിൽ എന്നാലും കുഴപ്പമില്ല മാതാവിനെ വിശ്വസിച്ച് ഞാൻ മുന്നോട്ട് പോയി അക്കാഡമിയിൽ ചെന്ന് ചേർന്നു എനിക്കൊരു അടയാളം കിട്ടണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാൻ കയറി പ്രോസസ്സ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു ആപ്ലിക്കേഷൻ്റെ അപ്പോഴത്തേന് അവിടുത്തെ ഒരു ഫാക്കൽറ്റി അടയാളം പോലെ ഉടമ്പടി കാശ് രൂപമായിട്ട് എന്നെ മുന്നിൽ നിൽക്കുന്നു ഞാൻ വിചാരിച്ചു ഇതാണ് എൻ്റെ വഴി ഉറപ്പായിട്ടും ഞാനിതിൽ പരാജയപ്പെടുത്തില്ലെന്ന് വിചാരിച്ചു ക്ലാസ്സിൽ പോയിരുന്നു സ്റ്റുഡൻസുമായിട്ടൊക്കെ സംസാരിച്ച് ആദ്യമൊന്നും ആരും മിണ്ടത്തില്ലായിരുന്നു പിന്നെ എനിക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഈ വട്ടം ശക്തമായിട്ട് എല്ലാ കാര്യം ചെയ്യുമെന്ന് ഞാൻ തീരുമാനിച്ചു മാതാവ് എനിക്ക് ഓരോ വഴികൾ തുറന്നു തരുവായിരുന്നു ആരും ആദ്യം ഒന്നും മിണ്ടത്തൊന്നും ഇല്ലായിരുന്നു ലാസ്റ്റ് ഞാൻ മാത്രം ഫ്രണ്ടിൽ പോയി ഒറ്റയ്ക്ക് ഇരിക്കും പക്ഷെ എനിക്ക് അത് അറിയത്തില്ലായിരുന്നു ഇതിലിരിക്കുന്ന ഒരു ശേഷി ഉടമ്പടി എടുത്തതാണെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു എനിക്ക് ബ്രേക്ക് ടൈമിൽ സാക്ഷ്യം ഒരു ശീലം ഉണ്ടായിരുന്നു ഞാൻ അവിടുന്ന് സാക്ഷി ഇങ്ങനെ കേട്ടോണ്ടിരിക്കും അപ്പോൾ ചേച്ചിയോട് ചോദിക്കും നീ ഉടമ്പടി എടുത്തിട്ടുണ്ടോ കൃപാസനത്തിലെ എന്ന് ചോദിച്ചു ഞാൻ ആണ് ചേച്ചി രാവിലെ എഴുന്നേൽ പ്രാർത്ഥിക്കും ഞാൻ പറഞ്ഞെല്ലാം പ്രോപ്പറായിട്ട് കൊണ്ടുപോകും ചേച്ചി ഉടമ്പടി എടുത്തിട്ട് കുറേ നാളായി പക്ഷെ പത്രമൊന്നും കൂടുതൽ കൊടുക്കത്തുമൊന്നും ഇല്ലായിരുന്നു പിന്നെ മറ്റുള്ളവരോട് ഇടപഴകാൻ പറ്റുകയും അവരോട് സംസാരിക്കുക പറ്റി എന്നും കൂടെ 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 പറയുകയും ചെയ്യുമായിരുന്നു അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പത്രമായിട്ട് ബ്രേക്ക് ടൈം കിട്ടുന്ന സമയത്ത് ഞങ്ങൾ പല റോഡുകളിലായിട്ട് മാറി ഓരോരുത്തരായിട്ട് അവരുടമ്പടി എടുക്കാത്തവരല്ലാത്തവർ കൂടുതൽ ഞങ്ങൾ വണ്ടിയിൽ വരുന്നവരെയൊക്കെ നിർത്തിച്ച് ഞങ്ങൾ പത്രം കൊടുക്കുകയും കാര്യം പറയുകയൊക്കെ ചെയ്യുമായിരുന്നു എനിക്ക് കഴിഞ്ഞ മാസം ഇവിടെ വന്ന് പത്രം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയില്ല പക്ഷെ മാതാവ് അത് കണ്ടു എനിക്ക് അവിടെ അടുത്ത ഒരു കുരിശ്ശരീടെ അവിടെ നിന്നിരുന്ന് ഒരു കെട്ട് പത്രം കിട്ടുകയും ഞാനത് അർഹമായ കൈകളിൽ കൊണ്ടെത്തിക്കുകയും ചെയ്യുമായിരുന്നു ഐ എൽ ടി സി ഞാൻ പോയിട്ട് എനിക്ക് ഒന്നും പറ്റുന്നില്ല റീഡിങ് പാഡ് ലിസ്ണിങ് പാഡ് ഞാൻ സി ബി എസ് ഇ സ്കൂളിൽ പഠിച്ചൊരു സ്റ്റുഡൻ്റാണ് എനിക്ക് ഇംഗ്ലീഷ് ഒരു കുഴപ്പമില്ല എപ്പോഴും എ എ പ്ലസ്സിൽ എനിക്ക് കിട്ടത്തില്ല പക്ഷേ അയൽ ഡിസ് വന്നപ്പോഴത്തേന് ഇതൊന്നും അല്ല അവസ്ഥ എനിക്ക് മനസ്സിലായി ഒന്നും പറ്റുന്നില്ല ആരുടെയും വീട്ടിൽ അവർക്ക് ഷെയർ ചെയ്യാൻ പോലും ആരെങ്കിലും കാണും പക്ഷെ എനിക്ക് ആരുമില്ലായിരുന്നു അമ്മനില്ല അപ്പ ഇല്ല ആരുമില്ല സംസാരിക്കാൻ ഞാൻ റൂമിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ഹാപ്പിയാണ് പക്ഷെ റൂമിൽ എന്താണ് കയറി കഴിഞ്ഞതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു ഞാൻ എന്തിട്ട് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് പ്രാർത്ഥിക്കാൻ ബസ്സിൽ പോകുമ്പോഴെല്ലാം ഞാൻ സാക്ഷ്യം കേട്ടു അതുമാത്രമായിരുന്നു എൻ്റെ ബലം ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ക്ലാസ് കഴിഞ്ഞു രണ്ട് മാസം കഴിഞ്ഞു എനിക്ക് ഞാൻ പ്രിപ്പയർഡായില്ല പിന്നെ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്തു എക്സ്റ്റെൻഡ് ചെയ്ത് എനിക്ക് അന്നേരം ഓക്കെ ആയില്ല ഞാൻ എനിക്ക് എനിക്ക് സ്പീക്കിങ് ആദ്യമൊന്നും പറ്റത്തില്ലായിരുന്നു പിന്നെ എനിക്ക് ഭാഗ്യം പോലെ അമ്മമാതാവ് കൊണ്ടു തന്ന പോലെ എനിക്കൊരു ഫാക്കൾട്ടി കിട്ടിയ അവിടെ എന്നോട് മാം പറഞ്ഞു ആർദ്ര യു ക്യാ നിനക്ക് പറ്റും നിനക്ക് കാലിബർ ഉള്ളൊരു കുട്ടിയാണ് നിനക്ക് പറ്റും നീ സംസാരിക്കേ ഐ എൽസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം ടു മിനിറ്റ് സ്പീക്ക് ചെയ്യണം ക്യൂ കാർഡിന് എനിക്ക് വൺ മിനിറ്റ് പോലും തേക്കാൻ പറ്റിയില്ല നാലാഴ്ച കഴിഞ്ഞെന്നിട്ടും ഇനി മാസങ്ങളില്ല പിന്നെ ഞാൻ ശ്രമിച്ചു എനിക്ക് പറ്റി മാം എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു പിന്നെ ഞാൻ മുൻപോട്ട് പോയി എനിക്ക് പറ്റിയില്ല റീഡിങ് പ്രത്യേകിച്ച് എനിക്ക് റീഡിങ് ഒട്ടും പറ്റത്തില്ലായിരുന്നു എക്സാമിൻ്റെ തലേ ദിവസം പോലും എനിക്ക് ആൻസർ കിട്ടുന്നില്ലായിരുന്നു ഞാൻ പറഞ്ഞു മാതാവീ ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യത്തില്ല എൻ്റെ വീട്ടിൽ പൈസയില്ല ഇനി ഒന്നും നടക്കത്തില്ല നിന്നെ കണ്ടോണ്ടിറങ്ങിയെന്ന് പറഞ്ഞു മാതാവ് അത്ഭുതം പോലെ എനിക്ക് ഏഴ് ഒരു ഡേറ്റ് വേണമായിരുന്നു ട്വൻറ്റി സെവൻ എനിക്ക് ഡേറ്റ് തന്നു ട്വൻ്റി ഫൈവ് എനിക്ക് സ്പീക്കിങ്ങിൻ്റെ ഡേറ്റ് തന്നു ലാസ്റ്റ് എല്ലാം ഒരു അച്ഛൻ പറയും ഇവിടെ പരീക്ഷണം വരും നിങ്ങൾ തളരുതെന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേനും എൻ്റെ സമയമായപ്പോഴത്തേനും എൻ്റെ ഫാക്കൾട്ടി സ്പീക്കിങ്ങിൻ്റെ മാം പോയി എനിക്ക് ഭയങ്കര വിഷമമായി പോയി മാം പറഞ്ഞു പറയണ്ട നിനക്ക് കിട്ടും നിനക്ക് അതിന് പറ്റുമെന്ന് പറഞ്ഞു അങ്ങനെ ട്വന്റി സെവൻ എക്സാം ഡേറ്റ് വന്നു ഞാൻ ട്വൻ്റി ഫൈവ് സ്പീക്കിംഗ് ആയിരുന്നു ഞാൻ പോയി ഞാൻ ആഗ്രഹിച്ച എക്സാമിന് സ്മിത്ത് എന്നൊരു എക്സാമായിരുന്നു പക്ഷെ എനിക്ക് കിട്ടിയില്ല കാരണം എപ്പോഴും മോൾ മോളെന്നോട് പറയുമായിരുന്നു എന്തുവാ ചേച്ചി വിഷമിക്കേണ്ട ചേച്ചി സാക്ഷ്യം പറയാറായി വിഷമിക്കേണ്ട ഇതുപോലൊരു ചേച്ചി ഇതിനു മുന്നേ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ് ആഗ്രഹിച്ച എക്സാമിനെ കിട്ടിയില്ല പക്ഷെ ആ ചേച്ചി എക്സാമിന് പാസ്സായി അതൊക്കെ എൻ്റെ ഒരു ധൈര്യമായിരുന്നു അവിടെ ഞാൻ ചെന്നു എല്ലാവരും ഇരുന്ന് പഠിക്കുന്നു ക്യൂ കാർഡ് വർക്കൗട്ട് ചെയ്യുന്നു അത് പടി ഇത് പടി എന്നൊക്കെ പറയുന്നു ഞാനൊന്നും നോക്കിയില്ല എനിക്കൊരു വചനമുണ്ട് വചനം എഴുതുന്ന ബുക്കുണ്ട് ബുക്കിൽ ഞാൻ വചനം എഴുതി വെച്ചിട്ടുണ്ട് അത് മാത്രമേ ഇവിടുന്ന് ഞാൻ കഴുകിയിട്ടുള്ളൂ ഹോൾ ടിക്കറ്റ് എടുത്തു പിന്നെ എന്നെ പാസ്പോർട്ട് എടുത്തിത് മാത്രമേ ഉള്ളൂ പിന്നെ വചനം എഴുതിയ ബുക്ക് മാത്രമേ ഉണ്ടേനുള്ളായിരുന്നു ഞാൻ വചനം ഇരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി അത് പഠിച്ചോണ്ടാണ് ഞാൻ കയറിയത് കൂടെ വന്നവർക്കെല്ലാം ഓൺലൈനായിരുന്നു അനുഗ്രഹം പോലെ മാതാവിനെനിക്ക് ഓഫ്ലൈൻ ചെന്ന് തന്നു ഞാൻ പറഞ്ഞ അമ്മേ ഞാൻ നിന്നോട് സംസാരിക്കാൻ അങ്ങോട്ട് വരുന്നത് ഞാൻ നീ തമ്മിലുള്ള മീറ്റിംഗ് മീറ്റിങ്ങാണ് എനിക്കിത് നല്ലപോലെ സംസാരിക്കണമെന്ന് പറഞ്ഞു ഞാൻ എക്സാമിന് കയറി ഞാൻ പ്രതീക്ഷിച്ച എക്സാമിൻ്റെ അവിടെ ആയിരുന്നു പക്ഷേ അന്നേരം പോയെങ്കിലും ഞാൻ പേടിച്ചില്ല എൻ്റെ കയ്യിൽ കൃപാസനത്തിലെ ഉടമ്പടി നേർച്ചിവസത്തെ ഉപ്പുണ്ടായിരുന്നു ഞാനത് അവർ ക്വസ്റ്റിൻ ഫസ്റ്റ് ക്വസ്റ്റൻ വായിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഞാൻ ടേബിളിൽ ഇട്ടു പ്രാർത്ഥിച്ചു എന്നോട് ക്വസ്റ്റൻ സ്റ്റാർട്ട് ചെയ്തു ഒന്നിനും എനിക്ക് സ്റ്റോപ്പ് വന്നില്ല ഞാൻ എന്തൊക്കെയോ പറഞ്ഞു ശരിയാണോ തെറ്റാണോ തെറ്റാണോന്നൊന്നും എനിക്കറിയത്തില്ല ക്വസ്റ്റൻ മനസ്സിലാക്കാത്തതിന് പോലും ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു പക്ഷെ എനിക്ക് നല്ല രീതിയിൽ സ്പീക്കിങ് കഴിഞ്ഞു എൻ്റെ കൂടെ കഴിഞ്ഞ ബാക്കി എല്ലാവർക്കും ഫൈവ് ഫൈവ് പോയിന്റ് ഫൈവ് അതേ ഉള്ളൂ മാതാവ് എനിക്ക് നല്ല സ്കോർ തന്നെ സ്പീക്കിങ്ങിന് എന്നുള്ള റിസൾട്ട് വന്നപ്പോൾ തന്നെ അനുഗ്രഹിച്ചു എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ഉടമ്പടി വഴി ഉണ്ടായി അതുപോലെ തന്നെ ഞാനിവിടെ എക്സാമിൻ്റെ സമയത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കണ്ടു ഇവിടെ നിന്ന് ഞാൻ കുർബാന നടന്നുകൊണ്ടിരിക്കുക വന്നിപ്പം തൊട്ട് ഞാൻ നിന്ന് കരയുക എന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഞാൻ പറഞ്ഞ അമ്മ ഞാൻ പോവുക എക്സാമിന് ഇനി ഞാൻ ഇങ്ങോട്ട് വരുന്ന സാക്ഷ്യം പറയാനേ വരത്തുള്ളൂ പിന്നെ ഞാൻ സാക്ഷ്യം കാണുന്ന വഴിക്ക് പിന്നെ ഞാൻ കുറച്ചു കാരണം എന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള യൂത്ത് പിള്ളേർ ഒരുപാട് കയറി സാക്ഷ്യം പറയുന്നു ഇതെന്ത് എനിക്ക് മാത്രം പറ്റാത്ത ഇനി എന്താണ് എൻ്റെ കുറവെന്ന് ഞാൻ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നു അങ്ങനെ ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു കരണോട് നിന്നപ്പം അച്ഛനോട് കവളത്തടിച്ചു നീ എന്തിനൊക്കെ അറിയുന്നതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞ അച്ഛാ ശനിയാഴ്ച എക്സാമായി എനിക്കൊന്നും അറിയത്തില്ല നീ മരത്തിൽ നിന്ന് സമ്മതിച്ചല്ലയോ പോകുന്നത് അപ്പം നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു ഞാൻ പോയി എക്സാം എഴുതി പാസ്സായി ഇന്നലെ എൻ്റെ റിസൾട്ട് വന്നു എനിക്ക് ഞാൻ പറഞ്ഞ അമ്മ ഏതേലും ഒരു കൺട്രിയുടെ സ്കോർ തന്നെ നീ എന്നെ അനുഗ്രഹിച്ചാൽ മതിയെന്ന് പറഞ്ഞു കാരണം എനിക്ക് വേറൊന്നുമല്ല എനിക്ക് ഇതിൻ്റെ മുന്നേ ഇവിടെയും കഴിഞ്ഞ ഒക്ടോബർ റാലിക്ക് വന്ന് ഞാൻ പങ്കെടുത്തു ഈ റാലിക്കും എനിക്ക് വന്ന് പങ്കെടുക്കണമെന്ന് പറഞ്ഞു അതായിരുന്നു എൻ്റെ മെയിൻ കാര്യം ഇല്ലയോ എന്നുള്ളതല്ല മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തല്ലേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതുമാത്രമാണ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് അങ്ങനെ മാതാവ് ഞാൻ ഏത് കണ്ടിയുടെ സ്കോറ് ചോദിച്ചു എൻ്റെ മനസ്സിലാദ്യം തൊട്ടേ ജർമ്മനിയുടെ സ്കോറായിരുന്നു എനിക്ക് അമ്മ ഇന്നലെ ജർമ്മനിയുടെ സ്കോർ തന്നനുഗ്രഹിച്ചു ഐ എൽ ടി എസ് ഞാൻ പാസ്സായി ഇവിടെ എന്നെ പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടെന്ന് എനിക്കറിയാം നിങ്ങൾ ഉടമ്പടിയിലാണോ നിങ്ങൾ ധൈര്യമായിട്ട് മുൻപോട്ട് പൊക്കോ ഞാൻ അതിന് ഉറപ്പ് അതിനുറപ്പ് തരുന്ന് മാതാവിടെ വന്ന് എന്ത് തോന്നിപ്പിക്കുന്നു അതാണ് നമ്മുടെ ശരിയായിട്ടുള്ള തീരുമാനം മാതാവിനോട് പ്രാർത്ഥിച്ച് മുൻപോട്ട് പോയാൽ എനിക്കിവിടെ കയറുന്ന സാക്ഷ്യം പറയുന്ന പോലെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും കാരണം ജർമ്മനിയാണ് ലാംഗ്വേജ് സ്ട്രഗിൾ സ്ട്രഗിള് വരും പക്ഷെ ഞാൻ ഭയക്കുന്നില്ല ആരെ പറഞ്ഞാലും ഞാൻ പേടിക്കുന്നില്ല എവിടെ ഞാൻ ഉടമ്പടി ഉടമ്പടി എടുത്ത ഞാനാണ് ഞാൻ എവിടെ പോയാലും അവിടെ അമ്മ ആദ്യം എനിക്ക് പ്രയോറിറ്റി തരും എന്ന് എനിക്കറിയാം എനിക്ക് തന്നിട്ടേ ബാക്കി ആർക്കും കൊടുക്കത്തോളം എനിക്കറിയാം അതുകൊണ്ട് ഉടമ്പടി എൻ്റെ ബലമാണ് നിത്യത വരെ ഉടമ്പടി എൻ്റെ കൂടെ കാണുകയും ചെയ്യും ഇവിടെ ഞാൻ എൻ്റെ ചേച്ചിയെ കൊന്നു ഉടമ്പടി എടുപ്പിച്ചു ചേച്ചി ഉടമ്പടിയിലാണ് ക്ലാസ്സിലിരുന്ന് ഞങ്ങൾ ഉടമ്പടിയെപ്പറ്റി ഡിസ്കസ് ചെയ്യും എനിക്ക് അമ്മ സാന്നിധ്യം ജൂൺ ഇരുപത്തി ഒന്ന് ഞാൻ റൂമിലിരുന്ന് ഒരു ചേച്ചിക്ക് വേണ്ടി കൊന്തചൊല്ലുമായിരുന്നു അപ്പോഴത്തേനും ഒരുപാട് വിഷമിച്ചാണ് ചൊല്ലുന്നത് തിരിക്കാതെ ഞാൻ മാതാവിനെ കണ്ടു ഞാൻ ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് നോക്കിയപ്പോഴത്തേനും എനിക്ക് നോക്കാൻ പറ്റിയില്ല ഞാൻ ബോധം കെട്ടി പുറകോട്ട് വീണു ജൊമാ എൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് പോയി അമ്മ എന്നെ വന്ന് പിടിച്ച് എന്തോ പറ്റിയും ചോദിച്ചു ഞാൻ പറഞ്ഞു മാതാവിനെ ഞാൻ കണ്ടേ എന്ന് പറഞ്ഞു ആരും എന്നെ വിശ്വസിച്ചില്ല എല്ലാവരും പറഞ്ഞു നിനക്ക് ഹാലൂസീഷനാ നീ എപ്പോഴും പ്രാർത്ഥിച്ചോട് നടക്കോ ഇങ്ങനെയുണ്ടോ പ്രാർത്ഥന എന്നൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞ അല്ല എനിക്ക് ഒരു തെളിവായിട്ട് ഞാൻ അച്ഛൻ പറയും എപ്പോഴും അമ്മ മാതാവ് വന്നാൽ സാന്നിധ്യം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ സന്തോഷമായിരിക്കും നിങ്ങൾക്ക് എപ്പോഴെന്ന് എനിക്കറിയത്തില്ല അന്ന് അന്ന് മൊത്തം എനിക്ക് സന്തോഷമായിരുന്നു അന്ന് ഫുള്ള് എനിക്ക് സന്തോഷം ഞാൻ ആരോട് പറഞ്ഞിട്ടും പിന്നെ അവർ വിശ്വസിച്ചില്ല പെട്ടെന്ന് ഞാൻ ബെഡ്ഡി വന്ന് കടന്നു എന്നോട് മനസ്സിൽ തോന്നിച്ചു നീ അവിടെ നിന്ന് ഞാൻ പോയി ബൈബിൾ തുറന്നു എനിക്ക് കിട്ടിയത് സങ്കീർത്തനം എൺപത്തി ഒമ്പത് മുപ്പത്തിനാലാണ് ഞാൻ നിന്റെ ഉടമ്പടി ലംഘിക്കുകയില്ല ഞാൻ പറഞ്ഞ വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല ഞാൻ ഉണ എന്റെ ആൻഡിയെ വിളിച്ച് പറഞ്ഞു ഞാൻ പറഞ്ഞത് കള്ളവല്ല ഇത് സത്യമാണ് അപ്പൊ പറഞ്ഞു നിനക്ക് മാതാവ് തന്ന അനുഗ്രഹമാണ് എന്ന് പറഞ്ഞു പിന്നെ ഞാൻ എപ്പം അതിനുശേഷം എപ്പം ഞാൻ തിരി കത്തിച്ചാലും അതിലെനിക്ക് അമ്മ തിരിഹൃദയം തന്നിരിക്കും കഴിഞ്ഞ ദിവസവും ഞാൻ വിഷമിച്ചു വിഷമിച്ച പാസ്സാവും അമ്മ ഏതെങ്കിലും കൺട്രിയിലെ സ്കോറ് തന്നാൽ മതി അമ്മേ എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേനും അമ്മ പറഞ്ഞു എന്തിനാ വിഷമിക്കുന്നത് ഞാൻ സുഗന്ധാശ്യകമാണ് അമ്മയോട് ചോദിച്ചത് എനിക്ക് തിരിഹൃദയം തന്നു അതെല്ലാം ഞാനോട് ഫോട്ടോ എടുത്ത് അച്ഛനെ ഞാൻ കാണിച്ചു എനിക്ക് ഇതിൽ പല ഒരു സന്തോഷമില്ല ഇല്ല ഇനിയിപ്പം ലാംഗ്വേജ് പേടിയാണെങ്കിൽ കൂടെ ഞാൻ ധൈര്യമായിട്ട് എക്സാമിന് പോകും ഇനിയും എനിക്ക് മുൻപോട്ട് ഒരുപാട് കടമകളുണ്ടെന്നറിയാം അതിലെല്ലാം അമ്മമാതാവ് എൻ്റെ കൂടെ കാണും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഞാനിവിടെ വൺ ഇയറിന് വൺ ഇയർ ആണ് ഞാൻ വന്നെന്ന് പറഞ്ഞല്ലോ അപ്പം ഞാനിവിടെ ജോലിക്ക് വേണ്ടി ജോസ്ഫസ്റ്റിനെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു പക്ഷെ എനിക്ക് ജോലിയുടെ കാര്യം ഓക്കെ ആയില്ല ഞാൻ അന്നേ തീരുമാനിച്ച് എനിക്ക് ജോലി മതി ഒന്നും വേണ്ട എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഞാനൊരു സ്വപ്നം കണ്ടു ഞാനിവിടെ ആൾക്കാരുടെ മുന്നിൽ ഇതുപോലെ റിബൺ കിട്ടിയെടുത്തിന് നിൽക്കുവാണ് എൻ്റെ കൈ പാസ്പോർട്ടുണ്ട് അച്ഛനെ ഞാൻ സ്വപ്നം കണ്ടു അച്ഛനോട് വേറൊന്നും പറഞ്ഞില്ല രണ്ടെന്ന് പറഞ്ഞു അതെന്താണെന്ന് എനിക്കറിയത്തില്ല എന്ത് രണ്ടാണെന്നൊന്നും എനിക്കറിയത്തില്ല പക്ഷെ ഇപ്പം എനിക്ക് അയൽസിൻ്റെ മാസം വരുമ്പോൾ കറക്റ്റ് രണ്ട് മാസമാണ് രണ്ട് മാസം ഞാനിത് കംപ്ലീറ്റ് ചെയ്തു എക്സ്റ്റെൻഡ് ചെയ്തു എൻ്റെ മെറിറ്റ് കൊണ്ടല്ല അമ്മയുടെ ഗ്രേസ് കൊണ്ട് മാത്രമാണ് ഞാൻ പാസ്സായത് എന്നെക്കാട്ടിലും മെറിറ്റുള്ള പിള്ളേർ അവിടെ കോൺഫിഡൻസായിട്ട് നിന്നു ഞാൻ റിസൾട്ട് വിളിച്ചെന്നല്ല ചോദിച്ചു എങ്ങനെയുണ്ട് സ്കോർ അവർക്ക് ഓരോ മുടികൾ പോയിട്ടുണ്ട് പക്ഷേ മാതാവ് എനിക്ക് നല്ലൊരു സ്കോർ നൽകി അനുഗ്രഹിച്ചു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് കിട്ടുന്ന പത്രം പ്രാർത്ഥിച്ച് ഉപ്പും തൈലവും തൊട്ട് പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത് കൊടുത്ത് ഞാൻ അവരോട് എല്ലാ കാര്യങ്ങളും പറയും പ്രാർത്ഥിക്കണം ഇവിടെ നടന്ന സാക്ഷ്യങ്ങളാണിത് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം നിങ്ങൾക്കും അനുഗ്രഹം എന്ന് പറഞ്ഞാണ് എല്ലാവർക്കും കൊടുക്കുന്നത് ഒരു ഇവിടുന്ന് പത്രം മേടിച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഞാൻ വന്ന് പത്രം വാങ്ങിക്കും ഒരു മാസത്തില് ഒന്നോ രണ്ടോ വട്ടം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ വന്ന് മേടിക്കും എന്നിട്ട് കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞാൻ ഗാന്ധി ഭവൻ വിസിറ്റ് ചെയ്യുകയും അവിടെ സത്യം പറഞ്ഞ കൃപാസന പത്രം കൊതിച്ചിരിക്കുന്ന ഒരുപാട് മക്കളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഇതൊന്നും ആരെ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമേ ഇല്ല ഈ പ്രത്യേകിച്ച് യൂത്തിനോടാണ് പറയേണ്ടത് കാരണം ഇത് താ ചേച്ചി താ ചേച്ചി വള എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പറഞ്ഞ നീണ്ട ക്യൂ ആണ് സത്യം പറഞ്ഞാൽ നമുക്ക് സമയം പോലും കിട്ടാത്ത പോലാണ് ആൾക്കാർ നിൽക്കുന്നത് അമ്മ അമ്മയുടെ കാശം കൊണ്ടുവരണേ ഉപ്പ് കൊണ്ടുവരണേ കൊണ്ടുവരണേ എന്നൊക്കെ പറഞ്ഞിട്ട് കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്തിട്ട് പുതുച്ചോറ് നൽകുമായിരുന്നു അവർ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമായിരുന്നു പണ്ടൊക്കെ എനിക്ക് മുറിവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര എന്തുപോലെയായിരുന്നു പക്ഷെ ഇപ്പം എനിക്കതില്ല ഞാനതെല്ലാം തൊട്ട് തൈലും തൊട്ട് പ്രാർത്ഥിക്കും ഇവിടെ ഞാൻ കഴിഞ്ഞവട്ടം പോയപ്പോഴത്തേനും പത്രം ഓൾറെഡി എൻ്റെ കയ്യിൽ ഇരിക്കുമായിരിക്കും എങ്കിലും ഞാൻ പോകുന്ന വഴിക്ക് കഴിഞ്ഞവട്ടം ഞാൻ പോയപ്പോൾ സ്റ്റാൻഡിൽ പത്രം ഇരിക്കുന്ന കണ്ടു ഞാനത് എടുത്തു അർഹരായിരം കൊടുത്തു അതുകൊണ്ട് പത്രം കൊടുക്കാൻ ആരും മടിക്കണ്ട അതുപോലെ തന്നെ എനിക്കൊരു ബുക്കും ഉണ്ട് അതിൽ ഞാൻ എന്നും വചനം എഴുതി വെക്കും എല്ലാവരും എക്സാമിൻ്റെ തലേദിവസം ഭയങ്കര ഹർബറി ആയിരിക്കും പഠിക്കാനായിട്ട് പക്ഷെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു എക്സാമിന് പോകുന്നതിന് മുന്നേ നൂറ് വചനം ഞാൻ തീർത്തിട്ടേ പോത്തുള്ള എല്ലാവരും പഠിക്കുന്ന സമയത്ത് ഞാൻ നൂറ് വചനം എഴുതി വെക്കും എഴുതി വെച്ചിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കും ആത്മീയമായിട്ട് വളർന്ന് എന്നും ഞാൻ ഞാൻ ബൈബിൾ വായിക്കും എനിക്ക് എനിക്ക് എന്നോട് കിട്ടിക്കൊണ്ടിരുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥ സഹായത്തിൽ ഏറെ പ്രത്യേകിച്ച് വാക്കുകൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ഒരു സാക്ഷ്യമാണെന്ന് പ്രാർത്ഥനയുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ് കാരണം അത്രത്തോളം പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ മകളുടെ ജീവിതത്തിൽ വ്യക്തമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിച്ചത് നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്കെല്ലാവർക്കും വ്യക്തവുമാണ് കാരണം നമ്മളിങ്ങനെ ഒന്നും ഇല്ലാതെ പ്രാർത്ഥിച്ച് ആരോട് ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സാഹചര്യങ്ങളിൽ മാതാവിൻ്റെ വലിയ സാന്നിധ്യത്തിനെക്കുറിച്ച് പറയുന്നുണ്ട് ഒന്ന് ജൂൺ ഇരുപത്തൊന്നിൻ്റെ കാര്യവും അല്ലാതെ വേറൊരു സമയവും ഇങ്ങനെ വളരെ ബുദ്ധിമുട്ടി കരഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ ആരും നമുക്ക് കൂടെ ഉണ്ടാകത്തില്ല അല്ലെങ്കിൽ ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്ന വലിയൊരു സാഹചര്യത്തിൽ മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാനായിട്ടൊക്കെ സാധിക്കുക അല്ലെങ്കിൽ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് അതിന് നമ്മുടെ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം നൽകുന്നത് അത് വലിയൊരു ദൈവാനുഭവമാണ് ഒരു പക്ഷേ ആശയങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ഉടമ്പടിയുടെ ദൈവാനുഭവങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയുന്നത് രണ്ടാമത്തേത് അപ്പോൾ തുറക്കുന്ന വചനവും നിങ്ങൾ ഇപ്പോൾ മകൾ വന്നു സങ്കീർത്തനം എൺപത്തൊമ്പതിൻ്റെ പതിനാല് അതും ഉടമ്പടിയെക്കുറിച്ച് ക്ലിയറായിട്ട് ടു ദ പോയിൻറ്റ് സംസാരിക്കുന്ന വചനമാണ് കർത്താവ് ആ ഉടമ്പടി ഓർക്കും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഉടമ്പടിയിൽ നിൽക്കുന്ന ഒരാൾക്ക് കിട്ടേണ്ട അല്ലെ കിട്ട കിട്ടിയിരുന്നുവെങ്കിൽ നമ്മുടെ ഉടമ്പടി എന്ന വാക്ക് നമുക്കറിയാമല്ലോ ഉടമ്പടിയിൽ നടക്കുന്ന അനുഭവങ്ങളൊക്കെയും എന്തെങ്കിലും ഒരു ദൈവാനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ് നമ്മളത് ഉടമ്പടി സാക്ഷ്യമായിട്ട് പരിഗണിക്കത്തില്ല കാരണം ഒരു ഒരു വ്യക്തി അത് ഏത് മതവും ഏത് പ്രായത്തിലുള്ള ആണെങ്കിലും ഉടമ്പടി കടന്നു പോകുമ്പോൾ ആ വ്യക്തിക്ക് പരിശുദ്ധ അമ്മ ഒരു ക്ലിയർ ഇൻഡിക്കേഷൻ നൽകും അതായത് നിൻ്റെ ഈ ഉടമ്പടി യാത്രയാണ് ഞാൻ ആശീർവദിക്കുന്നത് അതുകൊണ്ട് ഈ മകൾക്ക് മകൾക്കതിനു വ്യക്തമായിട്ട് കുറേയേറെ അനുഭവങ്ങളിലോ രണ്ട് മൂന്ന് അനുഭവങ്ങൾ അമ്മകൾ പറയുന്നുണ്ട് അതിനും അപ്പുറമാണ് ആ ലഭിച്ചൊരു അഭിഷേകം എന്ന് ഇപ്പോഴും പറയുന്നത് കൺക്ലൂഡ് ചെയ്യുന്നത് എനിക്കും ഭാഷയുടെ കാഠിന്യം എന്താണെന്ന് അത് അറിയാം പക്ഷേ മാതാവ് കൂടെ ഉണ്ടാകുന്ന എനിക്ക് ഉറപ്പുണ്ട് ആ ഉറപ്പിന് കാരണം ഇതിനു ഇതിനുമുമ്പ് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ഉറപ്പുണ്ട് ഇപ്പോൾ കർത്താവ് യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് കർത്താവ് ഒരു ഒരിക്കലും ഒരു ഒരു മേൽപ്പൊടിക്ക് പറയുന്നതല്ലോ പരിശുദ്ധ അമ്മയെ ലോകത്തിന് നൽകിയിട്ടുണ്ടെങ്കിൽ യുഗാന്ത്യം വരെയും അതിനുശേഷവും അമ്മയെ ഈ ലോകത്തിൻ്റെ സാന്നിധ്യമായിട്ട് മാതാവിനെ നൽകിയിട്ടുണ്ട് അതിനെ പ്രകടമായിട്ട് അനുഭവിക്കുവാനായിട്ട് ഉടമ്പടിയിൽ സാധിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി ദൈവ സാന്നിധ്യം വരാനായിട്ട് സ്വയമേ ഒരുങ്ങും അപ്പോൾ ഈ മകൾ ആദ്യം ഇങ്ങോട്ട് വരാൻ കാരണമായത് ഉടമ്പടിയിലെ ഒരു ഉടമ്പടിയിലെ ഭാഗമായിട്ട് കൃപാസനം പത്രമാണെന്നാണ് പറഞ്ഞത് അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു വില നിങ്ങൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സാക്ഷ്യങ്ങളൊക്കെ ഉണ്ടാകുന്നതും അങ്ങനെ ആരംഭിക്കുന്ന ഒരു വിശ്വാസയാത്ര പിന്നീട് ഈ പത്രത്തിൽ തന്നെ വലിയൊരു സാക്ഷ്യമാകാൻ വേണ്ടി അവരുടെ സാക്ഷ്യം ഉയരുന്ന ഒരു വിശ്വാസത്തിൻ്റെ യാത്രയാണ് അപ്പോൾ ഇത് ഇതിൻ്റെ പുറകെ ഒരു ദൈവസാന്നിധ്യമുണ്ട് അല്ലെങ്കിൽ പരിശുദ്ധയുടെ കരമാണെന്നൊക്കെ ഇങ്ങനെ ഒരു ഭംഗിവാക്കല്ല പറയുന്നതെന്ന് ഇവിടെ സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോട് പരിശോധിക്കുമ്പോൾ വ്യക്തമാണ് അമ്മ മാതാവ് അത്രത്തോളം സുലഭമായിട്ട് വളരെ ചെറുപ്പക്കാരായിട്ടുള്ളവരാണ് നമുക്കിവിടെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഇപ്പോൾ കൂടുതലായിട്ടും പറയുന്നത് നിങ്ങൾക്കറിയാം യുക്തിയുടെയും വിദ്യാഭ്യാസത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയൊക്കെ ഈ ഇങ്ങനെ വിസ്ഫോടനത്തിൻ്റെയും ലോകത്ത് നടുക്ക് നിൽക്കുമ്പം ദൈവത്തിനെക്കുറിച്ച് പറയണമെങ്കിൽ അവർ കേട്ടത് വെച്ചതൊന്നും പറയാൻ പറ്റത്തില്ല അല്ലെങ്കിൽ ഇത്രയും പേരുടെ മുമ്പിൽ ഈശോയും മാതാനെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ വ്യക്തമായിട്ട് ഇവർക്ക് വാക്കുകൾക്കപ്പുറം ഒരനുഭവം ഉണ്ടായിട്ടുണ്ട് ഇങ്ങനെയുള്ള ദൈവാനുഭവങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഉടമ്പടി സഹായിക്കും ഒരൽപ്പം പ്രാർത്ഥനയും ഒരുക്കവും ഉടമ്പടിയോടും പ്രാർത്ഥനയോടും അല്പം തുറവുകയുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ കുറവുകളെ പരിഹരിച്ച് പരിശുദ്ധമ്മയുടെ പ്രതിക്ഷണത്തിന് വലിയ അനുഭവമാക്കി ആൾത്താരിൽ കയറ്റി നിർത്തും എന്നിന് ഈ മകളുടെ സാക്ഷ്യം ഒരു സഹായം ഏറെ പ്രത്യേകിച്ച് മകൾക്ക് ലഭിച്ച സൗഖ്യത്തിനും ഒപ്പം ലഭിച്ച വിജയത്തിനും അതിനേക്കാളും അപ്പുറം ലഭിച്ച ഈ ദൈവ സാന്നിധ്യം കൂടെ ഉണ്ടെന്നുള്ള വലിയ അവബോധത്തിനെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും